പ്രമേഹം വരും തലമുറയ്ക്ക് ഭീഷണിയായി ഗർഭിണികളിലും പെൺകുട്ടികളിലും മറ്റ് ചെറുപ്പക്കാരിലും ശക്തമായി കടന്നാക്രമണം നടത്തുകയാണ്. പ്രമേഹ രോഗിയായ അമ്മ പ്രസവിക്കുന്ന കുഞ്ഞിന് ചെറുപ്പത്തിൽ തന്നെ പ്രമേഹം പിടിപെടാൻ സാധ്യതയും ഏറെയാണ്. യൗവനത്തിൽ പ്രമേഹത്തിന് അടിമപ്പെട്ടാൽ എത്ര നാൾ ആ പോരാട്ടം തുടരാനാകും? പ്രമേഹം ഇന്ന് ചെറുപ്പക്കാരികളിലും വ്യാപകമാണ്. പ്രത്യേകിച്ച് ഗർഭകാല പ്രമേഹം. ഗർഭകാലത്തിന്റെ ആദ്യത്തെ 3 മാസത്തിൽ കാണുന്ന പ്രമേഹം അപകടകരമാണ്. കുഞ്ഞിന്റെ തലച്ചോർ ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ രൂപം കൊണ്ട് തുടങ്ങുന്ന ഈ ഘട്ടത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർന്നു നിൽക്കുന്നത് അവയുടെ വളർച്ചയെ ബാധിക്കാം. പ്രമേഹം ഗർഭകാലത്ത് നിയന്ത്രിക്കാതെ ഇരിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷകരമാണ്. കേരളത്തിൽ പുരോഗമിക്കുന്ന ഒരു സർവേയുടെ സാമ്പിൾ ശേഖരണം പൂർത്തിയായപ്പോൾ 53% പേരിലും പ്രമേഹം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയും കാരണം ജീവിതശൈലി തന്നെയാണ്. പാരമ്പര്യമായി പ്രമേഹമുണ്ടെങ്കിലും ജീവിതശൈലിയിലൂടെ അത് മാറ്റിയെടുക്കാം. എന്നാൽ അതിനുള്ള ശ്രമം പുതിയ തലമുറയിൽ ഉണ്ടാകുന്നുമില്ല. ഗർഭമലസൽ, അകാല പ്രസവം, രക്തസമ്മർദ്ദം, മൂത്രാശയ രോഗങ്ങൾ എന്നിവ മാതാവിനുണ്ടാകും. ഹൃദയം, തലച്ചോർ അംഗവൈകല്യങ്ങൾ എന്നിവ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകാം. 70% ഗർഭകാല പ്രമേഹ ബാധിതരിലും ഭക്ഷണ ക്രമീകരണം കൊണ്ട് ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. പ്രസവശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് തനിയെ സാധാരണ നിലയിലെത്തുന്നു. എല്ലാ ഗർഭിണികളും പ്രത്യേകിച്ച് കുടുംബത്തിൽ പ്രമേഹമുണ്ടെങ്കിൽ വിവരം ഡോക്ടറോട് പറയുകയും പ്രമേഹ നിർണയം നടത്തുകയും വേണം. ഗർഭധാരണം സ്ഥിരീകരിച്ചാൽ ആദ്യ പരിശോധനയിൽ തന്നെ പ്രമേഹം പരിശോധനയും നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. അമിതദാഹവും ഇടയ്ക്കിടെ മൂത്രമൊഴിക്കേണ്ടി വരുന്ന അവസ്ഥയുമാണ് ഗർഭകാല പ്രമേഹത്തിന്റെ പ്രധാന ലക്ഷണം. അടുത്തതായി PCOD. പെൺകുട്ടികളിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറി ഡിസീസസ്. പ്രമേഹത്തിലേക്ക് തള്ളിയിടുന്നതിന്റെ തുടക്കം. ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമുണ്ടാകുന്ന രോഗമാണിത്. കേരളത്തിൽ 16 മുതൽ 20% വരെ പെൺകുട്ടികളിൽ PCOD ബാധിതരാണെന്നാണ് കണക്കുകൾ. ഇത്തരക്കാർ ഗർഭകാലത്തോടെ പൂർണ്ണമായും പ്രമേഹത്തിന്റെ പിടിയിലാകും. PCOD കാരണം ഗർഭധാരണം നടക്കാത്ത സാഹചര്യവും വർദ്ധിക്കുകയാണ്. ഹോർമോൺ വ്യതിയാനമാണ് PCODക്ക് മുന്നിലെ പ്രധാന കാരണം. ശരീരത്തിലെത്തുന്ന പഞ്ചസാര തന്മാത്രകളെ ഊർജ്ജമാക്കി മാറ്റുന്നത് പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ ഹോർമോണാണ്. ഈ ഇൻസുലിൻ ഹോർമോണിന്റെ കുറവാണ് PCODക്ക് കാരണം. ഇൻസുലിൻ ഹോർമോണുകൾക്ക് പഞ്ചസാര തന്മാത്രകളെ തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇതിന്റെ ഫലമായി അണ്ഡാശയങ്ങൾ ചെറു കുമിളകൾ കൊണ്ട് നിറയും. അണ്ഡാശയങ്ങളിൽ പുരുഷ ഹോർമോണുകൾ അഥവാ ആൻഡ്രോജനുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന്റെ ഫലമായി അണ്ഡകോശങ്ങൾ വളർച്ച നിലച്ച് കുമിളകളാകും. 15 മുതൽ 20 വരെ സിസ്റ്റുകളോ അതിലധികമോ ഒരു ഓവറിയിൽ തന്നെ കാണപ്പെടാറുണ്ട്. ഈ അവസ്ഥയിൽ എത്ര ഭക്ഷണം കഴിച്ചാലും ഊർജിതമല്ലാത്തതുപോലെ അനുഭവപ്പെടും. ഭക്ഷണം ഊർജ്ജമായി മാറാതെ കൊഴുപ്പായി ശരീരത്തിൽ അടിഞ്ഞുകൂടി പൊണ്ണത്തടിയിലേക്ക് നയിക്കും. ക്രമം തെറ്റിയുള്ള ആർത്തവം, മുഖത്തെ രോമവളർച്ച തുടങ്ങിയവയാണ് PCODയുടെ ലക്ഷണങ്ങൾ. വണ്ണം കൂടുക, മുഖക്കുരു വർദ്ധിക്കുക, തൊലിയിൽ കറുപ്പ് നിറം പടരുക എന്നിവയും PCODയുടെ ലക്ഷണങ്ങളായി കാണപ്പെടാറുണ്ടെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു.
PCODയുടെ കാരണങ്ങൾ തേടുമ്പോഴും ജീവിതശൈലിയാണ് പ്രധാന വെല്ലുവിളിയായി ഉയരുന്നത്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. PCOD ഉള്ളവരുടെ രക്തത്തിൽ ഇൻസുലിന്റെ അളവ് കൂടുതൽ, ആൻഡ്രോജൻ കൂടുതലാണോ എന്നും തെളിയിക്കുന്ന DHEASന്റെ അളവിൽ വർധന എന്നിവ കണ്ടെത്താൻ ആകും. പ്രമേഹം ഒരു അവസ്ഥ ആയതിനാൽ ഒരിക്കൽ ബാധിച്ചാൽ അതിനോട് പൊരുത്തപ്പെട്ടേ തീരും. അവിടെയാണ് യുവാക്കളിലെ പ്രമേഹം വില്ലനാകുന്നത്. കേരളത്തിൽ 25 വയസ്സിൽ താഴെയുള്ളവരിൽ മുതിർന്നവരിൽ കാണുന്ന ടൈപ്പ് 2 പ്രമേഹത്തിന്റെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. ഈ പ്രായക്കാർക്കിടയിൽ 20% അധികം ഇത്തരം കേസുകൾ ഉണ്ടാകുന്നു എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരാശരി 70 വയസ്സ് വരെ ജീവിക്കേണ്ട ഒരാൾക്ക് 20 വയസ്സിൽ പ്രമേഹം പിടിപെട്ടാൽ അതോടെ ജീവിതത്തിന്റെ നിറം കെടും. സമപ്രായക്കാരുടെ അതേ ഭക്ഷണ രീതി പാടെ ഉപേക്ഷിക്കണം. മറിച്ച് പ്രമേഹം വന്നാട്ടെ മരുന്ന് കഴിക്കാമെന്ന് തെറ്റായി ധരിക്കുന്നവരുണ്ട്. നിയന്ത്രണങ്ങളില്ലാതെ മരുന്ന് മാത്രം കഴിച്ചാൽ അവിടെയും അപകടം കാത്തിരിപ്പുണ്ട്. എല്ലാ മരുന്നിനും 80% ഗുണമാണെങ്കിലും 20% പാർശ്വഫലങ്ങളും ഉണ്ടാകും. 20 വയസ്സ് മുതൽ പ്രമേഹത്തിന് മരുന്ന് കഴിക്കേണ്ടി വന്നാൽ പരമാവധി 20 വർഷത്തിനുള്ളിൽ അത് മറ്റു പല അസുഖങ്ങളിലേക്കും വഴി തുറക്കും. അതോടെ ആയുർദൈർഘ്യവും കുറയും. ജീവിതശൈലിയാണ് ഇവിടെയും പ്രധാന വില്ലൻ. അനാരോഗ്യകരമായ ഭക്ഷണക്രമവും TV, computer, mobile phone, internet എന്നിവയിൽ അധിഷ്ഠിതമായ തെറ്റായ ജീവിത രീതിയും പ്രമേഹത്തെ നാൾക്കുനാൾ സങ്കീർണമാക്കും. വ്യായാമക്കുറവ്, ജങ്ക് ഫുഡുകളുടെ അമിത ഉപയോഗം പ്രമേഹത്തിന് വളക്കൂറാകും. കുടുംബത്തിലെ പ്രമേഹ ചരിത്രം ഒരു ഘടകമാണെങ്കിലും ശരിയായ ജീവിതശൈലിയിലൂടെ യുവാക്കളിലും പ്രമേഹത്തെ അകറ്റി നിർത്താനാകും.